ഉത്രട്ടാതി നക്ഷത്രം തികച്ചും മീനം രാശിയെ പ്രതിനിധീകരിക്കുന്നു. ശനിയാണ് ദശാനാഥൻ. ഈ നാളുകാർ നല്ല സഹൃദയന്മാരും കലാഭിജ്ഞന്മാരുമായിരിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഇവർക്കുണ്ടായിരിക്കുന്നതല്ല. ഇവർ ഉച്ചനീചത്വമോ വലിപ്പച്ചെറുപ്പമോ നോക്കാതെ ആരോടും സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും. പൊതുവിജ്ഞാനം സമ്പാദിക്കുന്നതിലും അവയെ തന്മയത്വമായി കൈകാര്യം ചെയ്യുന്നതിലും ഇവർ സമർത്ഥന്മാരായിരിക്കും. വിദ്യാഭ്യാസ സമ്പന്നന്മാരെ പോലെ അറിവും കാര്യബോധവും യഥാസമയം വിനിയോഗിക്കുവാൻ ഇവർക്കുള്ള വിരുതം ഒന്ന് പ്രത്യേകമായിരിക്കും. ന്യായദീക്ഷയും ഗുണസ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുവാൻ ഇവർക്ക് കഴിയുന്നു. ഈ നാളുകാരിൽ സാധാരണ കണ്ടുവരാറുള്ള സ്വഭാവവിശേഷം ഇവർക്കുള്ള പിണക്കമാണ്. മൂക്കിൻ്റെ തുമ്പിൽ ദേഷ്യമെന്ന നാട്ടുപഴഞ്ചൊല്ല് ഇവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കും. എന്നാൽ ഇവരിലുള്ള ഈ സ്വഭാവവിശേഷം സ്ഥിരമല്ല. നിസ്സാര കാര്യത്തിൽ പോലും ഇവർക്കുള്ള ഈ പിണക്കം അടുത്ത നിമിഷത്തിൽ മാറിക്കൊണ്ടുമിരിക്കും. സ്നേഹിച്ചാൽ ഇവർ എന്തും കൈവിട്ട് പ്രവർത്തിക്കും. പിണങ്ങിയാൽ അഭിമാനികളുമാണിവർ. എന്നാൽ പിതാവിൽ നിന്ന് കാര്യമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. മിക്കവാറും ഇവർ ജനിച്ച ദേശവും വീടും വിട്ട് താമസിച്ചും വിദേശവാസം വിദേശ സഞ്ചാരം ചെയ്തും അധിക കാലം കഴിയുന്നു. ശാശ്വതമായ ആരോഗ്യവും നിരന്തരമായ കർമ്മകുശലതയ്ക്കുതകുന്ന ശരീരഘടനയും ഇവരെ സവിശേഷമായി അനുഗ്രഹിക്കുന്നു. ഉത്രട്ടാതി നാളുകാർ അതിശയനീയമായ കർമ്മകൗശല്യമുള്ളവരായിരിക്കും. ഒരിക്കലും ഇവർ അലസന്മാരായിരിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് ഇവർ പിന്തിരിയുന്നവരല്ല. നിരാശാബോധം ഇവരെ സ്പർശിക്കുകയില്ല. ഉദ്യോഗ ജീവിതത്തിൽ ഇവർ വളരെ ശോഭിക്കും. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കും ഇവർ മുൻപന്മാർ തന്നെ. ബന്ധുക്കളെ കൊണ്ട് ഇവർക്ക് അഭിമാനിക്കത്തക്ക പലതുമുള്ളതുകൊണ്ട് വിവാഹശേഷം ഇവർക്ക് ഉത്കർഷ കൂടുതലിന് സാധ്യതയുണ്ട്. ഏതാണ്ട് 17 വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നവരുമായി കാണപ്പെടുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സൗഭാഗ്യസമ്പൂർണമായിരിക്കും. മനസ്സിനിണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ളവരുമായ ഭാര്യമാരായിരിക്കും ഇവർക്ക് വന്നുകൂടുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള നന്മയും വേണ്ട വിധത്തിൽ ഇവർക്ക് പ്രതീക്ഷിക്കാനുണ്ടാകും. ആരോഗ്യത്തെക്കുറിച്ച് ഇവർ തീരെ ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല. അതുകൊണ്ട് സാരമായ ഏതെങ്കിലും രോഗം പിടിപെട്ടതിന് ശേഷമേ ഇവർ അതിനെക്കുറിച്ച് പരിഗണിക്കുകയുള്ളൂ. ഉദരരോഗം, അർശസ്, വാതവായുക്ഷോഭാദികൾ ഇവയിലേതെങ്കിലും ഇവരിൽ പിടിപെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവയ്ക്ക് പുറമെ വിശേഷവിധിയായ ചില ഫലങ്ങൾ കൂടിയുണ്ട്. ഇവർ കുലത്തിന് ഭൂഷണമായിരിക്കും. ഏറ്റവും മാന്യമായ വിധത്തിൽ ആരോടും പെരുമാറാനുള്ള ചാതുര്യം ഇവരിൽ കാണാം. ഉദ്യോഗരംഗത്താണെങ്കിൽ ഇവർ അസാമാന്യമായ കഴിവ് പുലർത്തുന്നു. സന്താന സൗഭാഗ്യത്തിൽ ഇവർ അനുഗ്രഹീതകളായിരിക്കും. വിവാഹത്തിനും അന്നപ്രാശനത്തിനും ഗൃഹനിർമ്മാണം, യാത്ര, നാൽക്കാലികളെ വാങ്ങുക മുതലായവയ്ക്കും ഈ നക്ഷത്രം സ്വീകാര്യമാകുന്നു.
ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. സാമാന്യേന 10 വയസ്സുവരെ ഇവർക്ക് ശനിദശയായിരിക്കുമെന്ന് കണക്കാക്കാം. തുടർന്ന് ബുധദശ 17 വർഷം, കേതു 7, ശുക്രൻ 20, സൂര്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹുവിന് 18. ഈ ക്രമത്തിൽ 95 വയസ്സുകൊണ്ട് രാഹുർദശ തീരുന്നു എന്ന് കണക്കാക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ: അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ 3 പാദങ്ങൾ. ഉത്രട്ടാതി നക്ഷത്ര ജാതകന് ഒന്നാമത്തെ വയസ്സിലും 3-ലും ശ്വാസവിമിഷ്ടത്താലും 7-ൽ വസൂരി തുടങ്ങിയ ഉഷ്ണരോഗത്താലും 15-ൽ മൃഗത്താലും 22-ൽ കള്ളന്മാരാലും അല്ലെങ്കിൽ സ്ത്രീകളാലും 25-ൽ കൈവിഷത്താലും 30-ൽ രാജകോപത്താലും 35-ൽ അഗ്നിയാലും 60-ൽ വയറ്റുവേദനയാലും അരിഷ്ടിതയുണ്ടാകും. ഈ സന്ധി മാറിക്കിട്ടുന്ന പക്ഷം 85-ാമത്തെ വയസ്സിൽ കർക്കിടക മാസം ശനിയാഴ്ചയും കറുത്ത പക്ഷവും കൂടിയ ദിവസം ചോതി നക്ഷത്രമുദിച്ച് സൂര്യാസ്തമയത്തിനു ശേഷം 6-ാം നാഴികയിൽ ശ്വാസതടസ്സത്താൽ ആപത്തു സംഭവിക്കാം. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളിൽ ഇവർ ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഉത്രട്ടാതി, പൂയം, അനിഴം നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കർമ്മങ്ങളും ചെയ്യുക. ക്ഷേത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച വ്രതം, ജന്മനക്ഷത്രം തോറും ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവ നടത്തുക. ശനിയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. രാശിനാഥനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു പൂജ തുടങ്ങിയവ നടത്താവുന്നതാണ്. മഞ്ഞ, കറുപ്പ് എന്നിവ അനുകൂല നിറങ്ങൾ.